യുദ്ധത്തിന് തയ്യാറായി ആവേശത്തോടെ നിന്ന അർജുനൻ പെട്ടെന്ന് മരവിച്ചു പോയത് എന്തുകൊണ്ടാണ്? എതിർപക്ഷത്ത് നിൽക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അർജുനൻ കണ്ടത് ശത്രുക്കളെയല്ല, പിന്നെ ആരെയാണ്? അർജുനന്റെ കണ്ണ് തുറപ്പിച്ച് ആ സത്യം നമുക്ക് കാണാം.
Krishna Hare Murari. Jai Shri Krishna.
ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു, പാർത്ഥ, ഈ കുരുവംശജരെ കണ്ടാലും എന്ന് പറഞ്ഞു ഭഗവാൻ അർജുനന്റെ ശ്രദ്ധയെ ശത്രുക്കളിൽ നിന്ന് ബന്ധുക്കളിലേക്ക് തിരിച്ചുവിട്ടത്. ഭഗവാന്റെ ആ വാക്ക് കേട്ടപ്പോൾ അർജുനൻ എന്തു ചെയ്തു? അവൻ തലയുയർത്തി ആ സൈന്യത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചു. അവിടെ അർജുനൻ കണ്ട കാഴ്ച എന്തായിരുന്നു? അതാണ് ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിയാറാമത്തെ ശ്ലോകം. നമുക്ക് ആദ്യം ശ്ലോകം ഒന്ന് കേൾക്കാം. തത്രാപ്ശ്യത സ്ഥിതാൻ പാർത്ഥ പിതൃനത പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ. ഇനി എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് നോക്കാം. പ്രിയപ്പെട്ടവരെ, ഭഗവാൻ കാട്ടിക്കൊടുത്ത ആ സൈന്യക്കടലിലേക്ക് അർജുനൻ നോക്കിയപ്പോൾ അവൻ ശത്രുക്കളെ കാണാൻ കഴിഞ്ഞില്ല. പകരം അവൻ കണ്ടത് സ്വന്തം ചോരയിൽ പിറന്നവരെയാണ്. ആരെല്ലാമാണ് അവിടെ ഉണ്ടായിരുന്നത്? പിതൃൻ അത പിതാമഹാൻ, അച്ഛൻ തുല്യരായ വലിയപ്പന്മാരെയും ഭീഷ്മരെപ്പോലുള്ള വന്ദ്യവയോധികരായ മുത്തച്ഛന്മാരെയും അവൻ കണ്ടു. ആചാര്യാൻ മാതുലാൻ, വിദ്യ പകർന്നു തന്ന ഗുരുനാഥന്മാരെയും അമ്മയുടെ കൂടപ്പിറപ്പുകളായ അമ്മാവന്മാരെയും അവൻ കണ്ടു. ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ, ഉടപ്പിറപ്പുകളെയും മക്കളെയും മക്കളുടെ മക്കളായ പേരക്കുട്ടികളെയും അവൻ കണ്ടു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു യുദ്ധഭൂമിയാണ്. കയ്യിൽ ഗാണ്ഡീവവുമായി നിൽക്കുന്ന അർജുനന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എതിർപക്ഷത്ത് നിൽക്കുന്നത് വെറും പടയാളികളല്ല. ഇന്നലെ വരെ ഒരേ പാത്രത്തിൽ ഉണ്ടവരാണ്, ഒരേ മുറ്റത്ത് കളിച്ചു വളർന്നവരാണ്, തോളിൽ കൈയിട്ട് നടന്ന കൂട്ടുകാരാണ്, മടിയിലിരുത്തി കഥ പറഞ്ഞു തന്ന മുത്തച്ഛന്മാരാണ്. ഒരു നിമിഷം കൊണ്ട് അർജുനന്റെ മുന്നിൽ ശത്രു എന്ന രൂപം മാഞ്ഞുപോയി. പകരം ബന്ധം എന്ന രൂപം തെളിഞ്ഞു വന്നു. യുദ്ധത്തിന് വരുമ്പോൾ അർജുനന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് അധർമ്മം ചെയ്യുന്ന കൗരവർ എന്ന ചിന്ത മാത്രമായിരുന്നു. പക്ഷേ കൃഷ്ണൻ വിരൽ ചൂണ്ടിയപ്പോൾ ആ കൗരവർക്കുള്ളിലെ സ്വന്തം സഹോദരങ്ങളെ അർജുനൻ കണ്ടു. ഈ ശ്ലോകം നമ്മുടെ ജീവിതത്തിലേക്കും ഒരു വലിയ വെളിച്ചം വീശുന്നുണ്ട്. പലപ്പോഴും നമ്മളും മറ്റുള്ളവരോട് ദേഷ്യപ്പെടുമ്പോഴും വഴക്കിടുമ്പോഴും അവരെ വെറും എതിരാളികൾ ആയി മാത്രമേ കാണാറുള്ളൂ. എന്നാൽ ആ ദേഷ്യത്തിന്റെ മുഖം മൂടി ഒന്ന് മാറ്റി നോക്കിയാൽ അവിടെ നമുക്ക് പ്രിയപ്പെട്ട ഒരു മുഖം കാണാൻ കഴിയും. ഒരുപക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ. ആ തിരിച്ചറിവ് ഉണ്ടായാൽ പിന്നെ നമുക്ക് അവരോട് യുദ്ധം ചെയ്യാൻ തോന്നുമോ? അവരെ വേദനിപ്പിക്കാൻ കൈ പൊങ്ങുമോ? ഇവിടെ അർജുനനും സംഭവിച്ചത് അതാണ്. സ്വന്തം ബന്ധുക്കളുടെ ആ നീണ്ട നിര കണ്ടപ്പോൾ അർജുനന്റെ മനസ്സ് ആകെ ഒന്ന് പതറി. ഈ കാഴ്ച കണ്ട അർജുനന്റെ ഉള്ളിൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? ആ വലിയ യോദ്ധാവിന്റെ മനസ്സ് എങ്ങനെയാണ് അലിഞ്ഞുപോയത്? അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.